നീ എന്താ മോളെ നോക്കുന്നത്?
അച്ഛനല്ലേ പറഞ്ഞത് എന്നെ പെണ്ണ് കാണാൻ ഒരുത്തൻ വരുന്നുണ്ടെന്ന്?
അവൻ വരുമോളെ, നിനക്കെന്താ തിരക്ക്?
അച്ഛാ, എനിക്ക് വിവാഹം കഴിക്കാൻ തിരക്കായി.
മോളെ, വിവാഹം അതിൻ്റെ ആയ സമയത്ത് നടക്കും.
അതൊക്കെ ശരി, ഒരാഴ്ചക്കുള്ളിൽ വിവാഹം നടത്തണം.
ഏ, അതെന്തിനാ?
എൻ്റെ കൂടെ പഠിച്ച റീനയുടെ ഒക്കെ വിവാഹം കഴിഞ്ഞു. അതിന്റെ വാശി എനിക്ക്.
ഒരു വാശിക്ക് നീ വിവാഹം കഴിച്ചാലേ മറ്റൊരു വാശിക്ക് നീ ഡൈവേഴ്സ് ചെയ്യേണ്ടി വരും.
50 പവനും കാറും വീടും ഒക്കെ എനിക്ക് സ്വന്തമായിട്ട് തരണം.
അത് കെട്ടുന്ന ചെക്കനല്ലേ തീരുമാനിക്കണ്ടേ?
സ്ത്രീധനായിട്ട് തരണമെന്ന്. അവൻ എന്ത് പറഞ്ഞാലും അച്ഛൻ എനിക്ക് കാറും വീടും സ്ത്രീധനായിട്ട് തരണം. എന്നാലേ ഞാൻ അവന്റെ കൂടെ പോവുള്ളൂ.
ഓ, അതാ നിന്നെ കാണാൻ ചെക്കൻ വന്നു.
ഏ, വന്നാ?
അച്ഛനും മകളും തമ്മിലുള്ള സംസാരം കേട്ടപ്പോഴേ ഇതൊരു പുലിവാൽ കേസാണാ തോന്നുന്നത്. എന്താവും നോക്കാം.
എന്താടോ വന്നത്?
ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വന്നതാ.
ആ, എന്നെ കണ്ടില്ലേ, ഇനി പൊയ്ക്കോ.
ആ, എന്നാ ശരി, പോകാം.
എടോ എടോ, എടോ, അങ്ങനെ പോയാലോ? എന്നെ കൂടെ കൂട്ടിയിട്ട് പോ.
എനിക്കെന്തെങ്കിലും കാര്യമായിട്ട് തരണം.
കാര്യായിട്ടിപ്പോ ബിരിയാണി ഉണ്ടാക്കിയാലോ?
ഞാൻ പറഞ്ഞത് സ്ത്രീധനത്തിന്റെ കാര്യമാണ്.
ഈ വീട് എന്നെ കെട്ടുന്നവനുള്ളതാ. നീ എന്നെ കെട്ടിയാ ഈ വീട് നിനക്കുള്ളതാ.
ആ, അത് ശരി. അപ്പോൾ നിന്നെ കെട്ടിയ ഈ വീടും പറമ്പും എനിക്ക് കിട്ടും.
നിനക്ക് വീട് കിട്ടും, പക്ഷേ വീടിരിക്കുന്ന സ്ഥലം കിട്ടില്ല. അത് ബാങ്കിന് അവകാശപ്പെട്ടതാ.
ഏ, അതെന്താ?
എനിക്ക് കൂടെ കൂടെ ടൂർ പോകുന്നൊരു സ്വഭാവമുണ്ട്. ടൂർ പോകാൻ പൈസ നീ തരൂലല്ലോ, അതുകൊണ്ടാ ബാങ്കിൽ സ്ഥലം പണയം വെച്ചത്.
നിന്നെ ഞാൻ കെട്ടുന്നതോടെ ഈ വീടും സ്ഥലവും എനിക്ക് കിട്ടുമല്ലോ.
ഈ വീട് കിട്ടും, പക്ഷേ ഈ വീട് നിൽക്കുന്ന സ്ഥലം കിട്ടില്ല.
നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. വീട് വിൽക്കുമ്പോൾ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും വിൽക്കണ്ടേ? പിന്നെന്താ?
അല്ല, വീട് മാത്രമായിട്ട് നീ വിറ്റോ?
വീട് എൻ്റെ പേരിൽ എഴുതുമ്പോൾ വീട് നിൽക്കുന്ന സ്ഥലവും എൻ്റെ പേരിലാവും. അപ്പോൾ വീട് വിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്ഥലവും വാങ്ങുന്നവരുടെ കയ്യിലാവും. അതാ പറഞ്ഞത്.
അല്ല, വീട് മാത്രമായിട്ട് നീ വിറ്റോ?
അല്ലടോ, നീ എന്ത് വിവരം കണ്ട വർത്തമാനാ നീ പറയുന്നത്? വീട് വിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും വാങ്ങുന്നവരുടെ കയ്യിലാവൂലേ? ഏ?
വീട് മാത്രം നിനക്ക് വിൽക്കാം, വീട് നീ പൊളിച്ചു വിറ്റോ?
അല്ലടോ, അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കാം, നീ എന്ത് പ്രാന്തായി പറയുന്നത്? ഏ, നിങ്ങൾ പാരമ്പര്യമായിട്ട് കുടുംബക്കാർ മൊത്തം പ്രാന്തന്മാരാണോ? ഏ?
എടോ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് കല്യാണം നടക്കണമെന്നുണ്ടോ?
ആ, നിന്നെ എനക്ക് കെട്ടണമെന്നൊക്കെ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ നിനക്കെന്നെ കെട്ടാൻ പറ്റില്ലാന്ന്.
ആ, പിന്നെന്ത് ചെയ്യാനാ?
കല്യാണമൊക്കെ നടക്കും.
നീ എന്ത് ഭ്രാന്തായി പറയുന്നത്? കല്യാണം നടക്കണമെങ്കിൽ ഞാൻ നിന്നെ കെട്ടണ്ടേ?
നിനക്ക് എന്നെ കെട്ടാൻ പറ്റില്ലാന്നേ ഉള്ളൂ, പക്ഷെ ഞാൻ നിന്നെ കെട്ടും.
ഇത് പുലിവാൽ കേസാണെന്നാ തോന്നുന്നത്. വേ സ്ഥലം വിടാ, അതാ നല്ലത്. ഇല്ലെങ്കിൽ ഇവൾ എന്നെ പിടിച്ച് ഇവിടെ കെട്ടിയിടും ഏതെങ്കിലും മരത്തിന്.
എടോ എടോ, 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 പോയാ?